നമസ്കാരം. നോൺ ഡോം സ്റ്റാറ്റസ് എടുത്തു കളയാനുള്ള റേച്ചൽ റീവ്സിന്റെ തീരുമാനത്തിൽ പ്രതിഷേധിച്ച ഉരുക്ക് നിർമ്മാണ രംഗത്തെ പ്രമുഖനും ശതകോടീശ്വരനുമായ lakshmi mittal ബ്രിട്ടൻ വിടാനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ. സർക്കാരിന്റെ പുതിയ നികുതി നയം നിരവധി സമ്പന്നരെ ബ്രിട്ടൻ വിട്ടുപോകാൻ പ്രേരിപ്പിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. 14.9 ബില്യൺ പൗണ്ട് ആസ്തിയുള്ള mittal ബ്രിട്ടനിലെ ഏഴാമത്തെ സമ്പന്നനാണ്. ശതകോടീശ്വരന്മാരുടെ ആവാസ കേന്ദ്രമായ കെൻസിംഗ്ടൺ പാലസ് ഗാർഡൻസിൽ ഇന്ത്യൻ വംശജനായ മിത്തലിന് വീടുമുണ്ട്. 2004-ൽ 67 മില്യൺ പൗണ്ടിനാണ് അദ്ദേഹം ഇത് വാങ്ങിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വിജയത്തെ തുടർന്നാണ് നോൺ ഡോം നിയമം മാറ്റാൻ ലേബർ തീരുമാനിച്ചത്. നോൺ ഡോം പദവി ഉണ്ടെങ്കിൽ ബ്രിട്ടനകത്തു നിന്നുള്ള വരുമാനത്തിന് മാത്രം ഇവിടെ നികുതി നൽകിയാൽ മതിയാകും. ഇത് എടുത്തു കളയുന്നതോടെ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നുള്ള വരുമാനത്തിനും ബ്രിട്ടനിൽ നികുതി നൽകണം. നോൺ ഡോം പദവി എടുത്തു കളയുന്നത് ഉൾപ്പെടെ ഒക്ടോബറിലെ ബജറ്റിൽ റേച്ചൽ റീവ്സ് കൊണ്ടുവന്ന നികുതി പരിഷ്കാരങ്ങൾ ധനികരെ ബ്രിട്ടൻ വിടാൻ പ്രേരിപ്പിക്കുമെന്ന് അന്നേ വിമർശകർ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. ഒരു ഗ്ലോബൽ അനലിറ്റിക്സ് സ്ഥാപനമായ ന്യൂ വേൾഡ് വെൽത്തിന്റെ കണക്കുകൾ അനുസരിച്ച് 1 മില്യൺ പൗണ്ടിലധികം ലിക്വിഡ് ആസ്തിയുള്ള 10,800 ബ്രിട്ടീഷ് കോടീശ്വരന്മാരാണ് 2024-ൽ ബ്രിട്ടൻ വിട്ടുപോയത്. 2024-ൽ ചൈനയിൽ നിന്നും മാത്രമാണ് ഇതിലധികം കോടീശ്വരന്മാർ രാജ്യം വിട്ടുപോയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം 10,800 കോടീശ്വരന്മാർ രാജ്യം വിട്ടുപോയെങ്കിൽ 2023-ൽ ഇത് 4,300 മാത്രമായിരുന്നുവെന്നും കണക്കുകളിൽ വ്യക്തമാണ്. 2017 മുതൽ 2023 വരെയുള്ള കാലത്ത് ബ്രിട്ടന് നഷ്ടമായത് 16,500 കോടീശ്വരന്മാരെയാണ്. ബ്രെക്സിറ്റും കോവിഡുമെല്ലാം ഇതിൽ നിർണായക പങ്കുവഹിച്ചു. രാജ്യം വിടാൻ ആലോചിക്കുന്നതായി mittal തന്റെ സുഹൃത്തുക്കളോട് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. എല്ലാ സാധ്യതകളും പരിശോധിച്ച ഈ വർഷം അവസാനത്തിന് മുൻപായി അദ്ദേഹം തീരുമാനമെടുക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ബ്രിട്ടനിൽ നികുതി നൽകുന്ന പൗരനായി അദ്ദേഹം തുടരാനുള്ള സാധ്യത തീരെയില്ലെന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. ദുബായിൽ അദ്ദേഹം ഒരു ആഡംബര സൗധം വാങ്ങാൻ തീരുമാനിച്ചതായി ചില റിപ്പോർട്ടുകളുണ്ട്. അതുപോലെ സ്വിറ്റ്സർലൻഡിലും മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും ഏഷ്യയിലും അദ്ദേഹത്തിന് സ്വന്തമായ വീടുകളുണ്ട്. ടോണി ബ്ലെയർ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ലേബർ പാർട്ടിയുമായി വളരെ അടുപ്പം പുലർത്തിയിരുന്ന വ്യക്തിയായിരുന്നു lakshmi mittal.